കാലാവസ്ഥ വിഭാഗം തെലങ്കാനയുടെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അതിശക്തമായ മഴയും കാറ്റും ഇടിയും മിന്നലും ഇതെല്ലാം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് ഈ ഇന്നും നാളെയും. സോ എത്രയും വേഗം ആക്ച്വലി ഈ പറഞ്ഞൊരു സ്ട്രെച്ച് ക്ലിയർ ചെയ്യണം. അതായത്
സോ ഇതാണ് നന്ദിക്കുട്ടൻ. നല്ല അടിപൊളി മഴയാണ് ഇന്നിവിടെ. മഴ എന്ന് പറയുന്നത് സിമ്പിൾ മഴയൊന്നുമല്ല, നല്ല പെയ്ത് ഒഴുകുന്ന മഴയാണ്.
മനോഹരമായ പച്ച പുഞ്ചക, ഈ പാടങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പച്ചക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. സോ ബ്യൂട്ടിഫുൾ ലുക്കാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ റൈഡ് ചെയ്യുമ്പോൾ, ഈ ഒരു ക്ലൈമറ്റിലൊക്കെ റൈഡ് ചെയ്യുമ്പോൾ ബെസ്റ്റ് ഫീലിംഗ് തരുന്ന ഒരു ടൈം ഇതാണ് സത്യം പറഞ്ഞാൽ. ഒരു എപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ നാട് ഗോവ, മഹാരാഷ്ട്ര, കർണാടക ഇങ്ങനത്തുള്ള ഈ പടിഞ്ഞാട്ടൻ സംസ്ഥാനങ്ങളിലാണ് സത്യത്തിൽ മഴ വന്നു കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാവുന്നതെന്നുള്ളത്. ഈ പച്ച കളറൊക്കെ വളരെ കുറച്ചുകൂടെ വൈബ്രൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇത് നോക്കി, ഇത് ആന്ധ്രാപ്രദേശും തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ മഴ വന്നാലും അതേ അവസ്ഥയാണ്. 36 കിലോമീറ്ററുള്ള നാഗ്പൂർ, പക്ഷേ സിയോണി is 158. മിക്കവാറും ഞാൻ ഇന്ന് ക്യാമ്പ് അടിക്കാൻ പോകുന്നത് സിയോണി എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കും. അവിടെ വലുത് ഹോട്ടലിൽ എന്തെങ്കിലും നമുക്ക് സ്ഥലം നോക്കേണ്ടി വരും.
And the fire traps the cold of my heart. And the fire
Good morning everyone, welcome back to the channel. This is Arvind and നമ്മളിന്ന് day 3 of the Grand Lakshadweep to Ladakh റൈഡിലാണ്, ഹൈദരാബാദിലാണ്. I got a small room and property here. ഇവിടെയാണ് ഞാൻ വന്ന് താമസിക്കുന്നത്. ബൈക്ക് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തു. പക്ഷേ നല്ല കാർമേഘങ്ങളും നല്ല മൂടി നിൽക്കുന്നൊരു രാത്രിയായിരുന്നു ഇന്നലെ. റൂമിൽ പോയി കിടന്നു, സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം നല്ല ഒരു ഉറക്കം ഉറങ്ങി. അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല ലോകത്ത് എന്തോ നടക്കുന്നതെന്ന്. ഇന്നത്തെ യാത്ര സത്യത്തിൽ ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. നിസാമാബാദ് പറഞ്ഞൊരു സ്ഥലം വരെ, അതായത് നാഷണൽ ഹൈവേ 44-ൽ തന്നെ, ഇൻ കേസ് ഞാൻ മുമ്പോട്ട് മൂവ് ചെയ്യേണ്ടത് നാഗ്പൂർ ഡയറക്ഷനിലാണോ ഇല്ലെങ്കിൽ അവിടെ നിന്ന് ലെഫ്റ്റ് അടിച്ച് ഭോപ്പാൽ റൂട്ടിൽ പോകണമെന്ന്. For time being Nandi is okay, good. നന്ദിയുടെ പ്രശ്നം XP 95 petrol തന്നെ ഇപ്പോൾ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ E20 mixing കാരണം വണ്ടിയിൽ നല്ല മിസ്ഫയർ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. അതേസമയത്ത് XP 95 ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് സ്മൂത്തായിട്ട് ഓടുന്നുമുണ്ട്. ലഗേജ് എല്ലാം കയറ്റി വണ്ടിയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പിന്നെ 15 minutes left push off from here, from Hyderabad. On the way breakfast കഴിക്കുന്ന സമയത്ത് will decide എങ്ങോട്ടാണ് പോകേണ്ടത്, ഭോപ്പാൽ റൂട്ട് പോകണോ നാഗ്പൂർ റൂട്ട് പോകണോ. നന്ദിക്കുട്ടനെ നല്ലപോലെ ഒന്ന് തുടച്ച് നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ റൈഡിങ് കണ്ടീഷനിലായി. ഒന്ന് ചെയിൻ ലൂബും കൂടെ ചെയ്യണം. പക്ഷേ ആ സമയത്ത് തന്നെ നമ്മുടെ മോർണിംഗ് ടീ എത്തിയിട്ടുണ്ട്. സോ ഗാർഡനിൽ പോയിരുന്ന് നല്ലപോലെ ഒരു ചായയൊക്കെ കുടിച്ച് എൻജോയ് ചെയ്തിട്ട് and then just go from here. വലിയൊരു റൈഡാണ്, അറൗണ്ട് 700 കിലോമീറ്റേഴ്സ്. ഇതുവരെ നമ്മൾ 600 കിലോമീറ്ററൊന്നും ചെയ്തിട്ടില്ല ഡെയിലി. ഇന്ന് 700 കിലോമീറ്റർ റൈഡാണ്. But weather is good, let's see. സമയം ഇപ്പം 7 മണി 41 മിനിറ്റായി. ഒരു അരമണിക്കൂർ പിന്നെയും ലേറ്റായി ഞാൻ പ്ലാൻ ചെയ്ത ടൈമിൽ നിന്ന്. 7 മണിക്കെങ്കിലും ഇറങ്ങണം എന്ന് വിചാരിച്ചു, പിന്നെ 7:15-ആക്കി. So let's start off. ഓ, വലിയൊരു സമാധാനമുണ്ട്.
അങ്ങനെ നമ്മുടെ പയനം തുടങ്ങിയാച്ച്. നല്ല ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരു പകലാണിന്ന്. സത്യം പറഞ്ഞാൽ ഇത്രയും ക്ലൗഡ് കവർ ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ യാത്രയ്ക്ക് വരുന്ന സമയത്ത് ഞാൻ നല്ല വെയിലൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. I feel actually much better. 700 കിലോമീറ്ററൊക്കെ ഇതുപോലത്തെ കണ്ടീഷനിൽ പുഷ്പം പോലെ നമുക്ക് ഓടിച്ച് തീർക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ കുറച്ച് വെയിൽ, പിന്നെ നല്ല ഹ്യൂമിഡിറ്റി, ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തിട്ടും പിന്നെ കാര്യമില്ല. We will be really struggling actually to ride ചെയ്യാൻ വേണ്ടി. ഫൈനലി നമ്മൾ ഹൈദരാബാദ് സിറ്റിക്ക് വിട പറയാണ്. സ്റ്റേറ്റ് ഹൈവേ 1 എടുത്തു കഴിഞ്ഞു. നാഷണൽ ഹൈവേ 44 പോയി ഇത് ചേരും കുറച്ച് നേരം കഴിയുമ്പം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സന്ധിக்கலாம். ഇറങ്ങാൻ സ്ഥലത്ത് അവിടെ നിന്ന് ഞാൻ വന്നത്. പക്ഷേ പ്രശ്നം എന്താ പറഞ്ഞാൽ പുറകിലോട്ട് നമ്മൾ നോക്കുന്ന സ്ഥലമാണ് outer ring road, Nehru outer ring road, ഇന്നലെ ഞാൻ പറഞ്ഞ സ്ഥലം. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ നമുക്ക് വഴി അറിയത്തില്ലെങ്കിൽ നമുക്ക് നല്ലപോലെ പെട്ടുപോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇരിക്കുന്ന ടോൾ സ്റ്റാഫിന് എന്നോട് പറഞ്ഞു താഴെ പോവുക, ഒരു സർക്കിൾ വരും, അവിടുന്ന് പിന്നെ ലെഫ്റ്റ് എടുക്കുക, സർവീസ് റോഡ് വഴി പോവുക, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല ഞാൻ തോന്നുന്നു. സ്ഥലം ലെഫ്റ്റ് അടിക്കുക. ആണ്ടാ അതൊരു റിംഗ് റോഡ് പോലത്തെ ഏതാണ്ടൊരു സാധനമാണ്. ബ്യൂട്ടിഫുൾ ആണ് ഇൻഫ്രാസ്ട്രക്ചർ, അതിനകത്ത് ഒരു സംശയമില്ല. Look at the condition of roads ഇവിടെ. Very well planned and prepared എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അടുത്തൊരു 50-60 വർഷത്തേക്ക് എന്തായാലും ഇനി ഇവിടുത്തെ ആൾക്കാർ റോഡിനെ കുറിച്ച് പ്രത്യേകിച്ച് അവർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പ്ലാൻ ചെയ്ത് അവർ ട്രാഫിക്കിനൊക്കെ ഡൈവേർട്ട് ചെയ്ത് ഒരു സെറ്റ് റോഡുകളിൽ ഒള്ളി കാറുകളും അതുപോലത്തെ വണ്ടികൾ പോകാൻ പറ്റും, ചില സെറ്റ് റോഡുകളിൽ ഇതുപോലെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. So very nice they have demarcated everybody and so എല്ലാവരും സുഖമായിട്ട് അവരുടെ ഇഷ്ടത്തിന് അവർക്ക് പോവാം. So service road, outer ring road കഴിഞ്ഞു, അതാണ് നാഷണൽ ഹൈവേ. ഇപ്പം പിന്നെയും നമ്മൾ നാഷണൽ ഹൈവേ 44-ലേക്ക് കയറുകയാണ്. നാഷണൽ ഹൈവേ 44 ശ്രീനഗർ കന്യാകുമാരി ഹൈവേ എന്നാണ് അറിയപ്പെടുന്നത്. ഒറ്റ സിംഗിൾ ഹൈവേ ആണ്. അങ്ങനെ ഹൈദരാബാദ് സിറ്റിയുടെ തിക്കും തിരക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വെളി വന്നു കഴിഞ്ഞു. ഇപ്പം നോർമൽ പ്രോപ്പർ ഹൈവേ ആയി കഴിഞ്ഞു. ഇതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല സ്പീഡും കിട്ടുന്നുണ്ട്, ഒരു 100-110 സ്പീഡൊക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ഹൈലൈറ്റ് ഇന്നലത്തെ പോലെ തന്നെ ഇതാണ് വെതർ. ഒരു തരി സൂര്യപ്രകാശം ഭൂമി പതിക്കുന്നില്ല. കണ്ടില്ലേ, 6 ലൈൻ ഹൈവേ ആ ടോൾ കഴിഞ്ഞപ്പോഴത്തേക്ക്. Very nice. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കിങ്ങനെ സമയം കിട്ടാറില്ല യാത്ര പോകാനും. എപ്പോൾ ലീവ് കിട്ടുന്നു അപ്പം അങ്ങ് ഇറങ്ങണം. അപ്പോൾ ഇതിപ്പോൾ മഴക്കാലമാണെങ്കിൽ മഴക്കാലം, പക്ഷേ ആ സമയത്ത് ഇതുപോലെ ദൈവം നമുക്ക് നല്ല ഇരുണ്ട് മൂടിയ ഒരു കാലാവസ്ഥയാണ് തരുന്നതെങ്കിൽ ഇതിനേക്കാൾ എന്താണ് നമ്മൾ കൂടുതൽ ചോദിക്കാനുള്ളത്? അതായത് നാഗ്പൂർ 443 കിലോമീറ്റർ മുമ്പോട്ട്, 2597 ടു ശ്രീനഗർ. അപ്പം ഞാനിപ്പോൾ മാപ്പ് വെച്ചിരിക്കുന്നത് ജമ്മുവിൽ എൻ്റെ ഒരു പെങ്ങളുടെ വീട്ടിലേക്കാണ്. സ്വന്തം പെങ്ങളല്ല, രാഖി സിസ്റ്ററാണ്. അവരുടെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. രക്ഷാബന്ധനായിട്ടൊക്കെ രാഖിയൊന്നും കെട്ടിയില്ലല്ലോ. ഹോട്ടൽ കണ്ടു, വാ ഇവിടെ വെച്ചായിരിക്കും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. വണ്ടി എങ്ങോട്ടെങ്കിലും പാർക്ക് ചെയ്യണോ? ചെയ്യാം, വാ അങ്ങോട്ട് സൈഡിലോട്ട് പാർക്ക് ചെയ്യാം.
അയ്യോ,
ബ്രേക്ക്ഫാസ്റ്റ് വന്നു കഴിഞ്ഞു. ഒരു പ്ലേറ്റ് മെടുവട വാങ്ങിച്ചു. നല്ല 3 കളറിലുള്ള നല്ല ചട്നിയുണ്ട്. പിന്നെ ഒരു ഗീ കാരം ദോശ. സോ ആന്ധ്രയിലും തെലങ്കാനയൊക്കെ വരുമ്പോൾ ഒരു കഴിക്കേണ്ട സാധനമാണ് ഈ ഗീ കാരം ദോശ. വേഗം കഴിക്കാം, നല്ല വിശപ്പുണ്ട്. മിക്കവാറും ഇതായിരിക്കും എൻ്റെ മീൽ ഫോർ the day. ഇത് കഴിഞ്ഞ് ഡിന്നർ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു I will not go toward Jabalpur. Nagpur കഴിഞ്ഞിട്ട് സാഗർ റൂട്ട് പിടിക്കും, സെയിം നാഷണൽ ഹൈവേ 44. അത് മതി. It will take me all the way to Srinagar. വെറുതെ റിസ്ക് എടുക്കുന്നില്ല, വേറെ ഡിഫറെൻറ്റ് ഹൈവേസ് ഒക്കെ ട്രൈ ചെയ്ത് ഈ ഭോപ്പാൽ റൂട്ടും അത് വരും. Plan is now just eat and ride, ride hard before rain comes.
A few moments later.
നിന്നപ്പം വിട പറഞ്ഞ് time to get back on to the highway and go a little longer. കാലാവസ്ഥ വിഭാഗം തെലങ്കാനയുടെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അതിശക്തമായ മഴയും കാറ്റും ഇടിയും മിന്നലും ഇതെല്ലാം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് ഈ ഇന്നും നാളെയും. സോ എത്രയും വേഗം ആക്ച്വലി ഈ പറഞ്ഞൊരു സ്ട്രെച്ച് ക്ലിയർ ചെയ്യണം. അതായത് തെലങ്കാന സ്ട്രെച്ച് ക്ലിയർ ചെയ്ത് മഹാരാഷ്ട്രയിൽ കയറി അവിടുന്ന് MP route പിടിക്കണം, സമയം കളയാതെ. സോ നാഗ്പൂർ തന്നെ ഓൾമോസ്റ്റ് ഒരു 400 കിലോമീറ്റർ ഉണ്ട്. സോ ആണ് നിസാമാബാദ്. ഇവിടെ നിന്നായിരുന്നു actually plan, as per plan കുറച്ച് ദൂരം പോയി ലെഫ്റ്റ് അടിച്ച് നേരെ നമുക്ക് ഭോപ്പാൽ റൂട്ടിൽ പോകേണ്ടത്. പക്ഷേ ഫുള്ളും നമ്മുടെ നാടൻ റോഡായിരുന്നു തന്നെ. നിസാമാബാദ് ഡിസ്ട്രിക്റ്റിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. സോ the second last ഡിസ്ട്രിക്റ്റാണിത്. ഇത് കഴിഞ്ഞൊരു ആദിലാബാദ്, ആദിലാബാദ് കഴിഞ്ഞാൽ നാഗ്പൂറാണ്. സോ നിസാമാബാദ് ടൗണിൻ്റെ ചുറ്റുമുള്ള അഴക് നോക്കിയൊന്ന്, it's a beautiful beautiful locality actually. മനോഹരമായ പച്ചപ്പുഞ്ചക. ഈ പാടങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പച്ചക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. സോ ബ്യൂട്ടിഫുൾ ലുക്കാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ റൈഡ് ചെയ്യുമ്പോൾ, ഈ ഒരു ക്ലൈമറ്റിലൊക്കെ റൈഡ് ചെയ്യുമ്പോൾ ബെസ്റ്റ് ഫീലിംഗ് തരുന്ന ഒരു ടൈം ഇതാണ് സത്യം പറഞ്ഞാൽ. നാഗ്പൂർ 342 കിലോമീറ്റർ, ആദിലാബാദ് 148. സോ നമ്മൾ ആദിലാബാദിലേക്കാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വി ആർ പല പല ടൗണുകളും പല പല ഗ്രാമങ്ങളും ഇതെല്ലാം ടാറ്റ ഗുഡ് ബൈ പറഞ്ഞ് മുമ്പോട്ട് തന്നെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളിൻ്റെ പ്രശ്നം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാർ ഇതുപോലെ വഞ്ചന ചെയ്യുന്നത് ജനങ്ങളോടൊന്നും ചിലപ്പോൾ എനിക്ക് മനസ്സിലാവാറില്ല. കേട്ടത് ഇവിടെ 95 ഒക്ടേൻ പെട്രോളാണ് ഓട്ടോമാറ്റിക്കലി പ്രൈവറ്റ് പമ്പിലൊക്കെ ഇപ്പോൾ തരുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. എനിക്ക് 900 രൂപയ്ക്ക് നല്ലൊരു GOBPയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. എന്നോട് എൻ്റെ ഒരു സീനിയർ പറഞ്ഞത്, അതായത് നല്ല പെട്രോളാണ് ആക്ച്വലി ജിയോ BPയുടെ. ഓട്ടോമാറ്റിക്കലി 95 ഒക്ടൈൻ പെട്രോൾ തന്നെയാണ്. അപ്പം എവിടെയെങ്കിലും ജിയോ BP കാണുവാണെങ്കിൽ അവിടെ നിന്നങ്ങ് അടിക്കുക ഫുൾ ടാങ്ക്. കുഴപ്പമില്ല, 1000 രൂപയ്ക്ക് ഞാൻ അടിച്ചിട്ടുണ്ട്, അത് മതി. ഈ ഒരു തടാകം പോലൊരു സ്ഥലം കൊണ്ടാ ഇതാ. പക്ഷേ സത്യത്തിൽ ഇതൊരു ഗോദാവരി നദിയാണ്. ഞാൻ അറിഞ്ഞതുപോലെ ഞാൻ മാപ്പ് ഒന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് നല്ല വലുപ്പമുണ്ട്, പക്ഷെ വെള്ളം കുറയില്ല, അതത്രേ ഉള്ളൂ പ്രശ്നം. എപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ നാട് ഗോവ, മഹാരാഷ്ട്ര, കർണാടക ഇങ്ങനത്തുള്ള ഈ പടിഞ്ഞാട്ടൻ സംസ്ഥാനങ്ങളിലാണ് സത്യത്തിൽ മഴ വന്നു കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാവുന്നതെന്നുള്ളത്. ഈ പച്ച കളറൊക്കെ വളരെ കുറച്ചുകൂടെ വൈബ്രൻ്റായിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇത് നോക്കി, ഇത് ആന്ധ്രാപ്രദേശും തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ മഴ വന്നാലും അതേ അവസ്ഥയാണ്. സൈഡ് ആ മലകളൊക്കെ ഒരു കാലത്ത് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഫുൾ ബ്രൗൺ ആയിരുന്നു. ഒരു 1.5 വർഷം കഴിഞ്ഞ് ഞാൻ ഈ മഴക്കാലത്ത് വന്നപ്പോൾ ഫുള്ള് ഗ്രീനായി. ഡ്രോൺ പറപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നല്ല മഴയും നല്ല ചാറ്റൽ മഴയുണ്ട്, അത് സ്ട്രോങ് ചാറ്റൽ മഴ. ഒരു പോകുന്നത് 90 സ്പീഡില്ല. ഈ ഒരു 90 സ്പീഡിലൊക്കെ പതുക്കെ വണ്ടി ഇങ്ങനെ ഷടേ ഷടേന്ന് ഓടിച്ചോണ്ട് ഇങ്ങനെ പതുക്കെ പോവുക. ഇതാണ് ആദിലാബാദ് ജില്ലയിൽ ഞാനിപ്പം കടന്നു കഴിഞ്ഞു. അതായത് വടക്കൻ സൈഡ് ആദിലാബാദ് ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നാഗ്പൂർ ജില്ല അല്ലെങ്കിൽ മഹാരാഷ്ട്ര ബോർഡർ ക്രോസ് ചെയ്യുന്നതായിരിക്കും.
ചെറിയൊരു ചായ ബ്രേക്കിന് വേണ്ടി നിന്നിരിക്കുക. നന്ദി അവിടെ നല്ല കുറച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ ചെറിയൊരായിട്ടൊരു കൗതുകരമായ ഒരു കാഴ്ചയുണ്ട്, ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. സോ ബൈക്ക് ഇവിടെ നിൽക്കല്ലേ, അതാ കുറച്ച് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാവേ. ഒരു പോലീസ് കാറും ഒരു പോലീസ്, നമ്മുടെ ട്രാഫിക് പോലീസ് അവിടെ നിൽപ്പുണ്ട്. കണ്ടാ? സത്യം പറഞ്ഞാൽ അതൊരു കട്ടൗട്ടാണ്. ഇതാ നിൽക്കുന്നത് ഈ സാധനം ഒരു കട്ടൗട്ടാണ്. പക്ഷേ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ആൾക്കാർ സഡൻലി കാണുകയാണ് ഒരു പോലീസ് കാറും ഒരു പോലീസുകാരും നിൽക്കുന്നത്. അപ്പം തന്നെ ആൾക്കാർക്ക് വേണമെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യാൻ അതൊരു ടേണിംഗ് ആണ്, ഏതോ ഒരു ഗ്രാമത്തിലേക്കുള്ളൊരു വഴിയാണ്. അപ്പം ഈ പോലീസുകാരനെ കാണുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവർ കാണുമ്പോൾ അവരങ്ങ് സ്ലോ ആവും. ആ സ്ലോ ആക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു സൂത്രപ്പണിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കട്ടൗട്ട് വെക്കുക, അത് മതി. വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു സാധനം കണ്ടില്ലേ? അത് ശരിക്കും ഒരു കോൺസ്റ്റബിൾ നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട് അല്ലേ, പോലീസ് കോൺസ്റ്റബിൾ നിൽക്കുന്ന പോലെ. അങ്ങനെ ചില കൗതുക കാഴ്ചകളൊക്കെ വഴി.
ഒരു ഇടവേളയ്ക്ക് ശേഷം റീസ്റ്റാർട്ട് ചെയ്യാണ് ജേർണി. നല്ലൊരു ചായ കുടിക്കാൻ കിട്ടി, ഭയങ്കര മധുരം. ഓ, പഞ്ചസാര പിടിച്ച പോലുണ്ട്. വണ്ടിക്ക് ചെറിയൊരു ബ്രേക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ വണ്ടി ടച്ച് ചെയ്തപ്പോൾ തന്നെ ഡ്രൂം സ്റ്റാർട്ടായി. ഇല്ലെങ്കിൽ ഇതിനെ ഒന്ന്
മോനെ അതൊരു 2 ക്രാങ്കൊക്കെ അടിക്കേണ്ടി വരും ഇതിന് ചില സമയത്ത്. ചില ക്രാങ്ക് 2 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ നോൺ സ്റ്റോപ്പ് ഓടിക്കും. അപ്പം പാവം വണ്ടിക്ക് മാത്രം ടയേർഡ് ആവുന്നുണ്ടോ ഇല്ലെന്ന് അറിയില്ല. നമ്മൾ വിചാരിക്കും വണ്ടി എല്ലാത്തിലും മെഷീനല്ലേ, അതിന് എന്ത് വേണേലും നമുക്ക് കാണിക്കാം. പാവം അതിൻ്റെ എഞ്ചിൻ ഓയിലും അതിൻ്റെ കൂളന്റും അതിനൊക്കെ ഒന്ന് തണക്കാൻ കുറച്ച് സമയം കൊടുക്കണ്ടേ. Long long time Piparwada toll plaza നമ്മൾ കയറുകയാണ്. വിത്ത് this നമ്മൾ തെലങ്കാന സ്റ്റേറ്റിന് ഗുഡ് ബൈ പറയുന്നു ആൻഡ് മഹാരാഷ്ട്ര സംസ്ഥാനത്തിനോട് നമ്മൾ hello and good afternoon Maharashtra പറയുന്നു. മഹാരാഷ്ട്ര ചാ ആപ്ലാ സ്വാഗത ഹേ. Nagpur 180 kilometers. Anyhow, let's ride again and keep riding. ഇന്ന് ഇനി എനിക്കൊരു മിനിമം ഒരു 400 കിലോമീറ്റർ ഓടിക്കാനുണ്ട്. മിനിമം 400 കിലോമീറ്റർ. ഒരു ചെക്ക് പോസ്റ്റ് ബേസിക്കലി രണ്ട് സംസ്ഥാനങ്ങളുടെ ഇടയിലുള്ളത്. ഒന്ന് മഹാരാഷ്ട്രയിലേക്ക് പോകുന്ന വണ്ടികൾക്കും ഒന്ന് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന വണ്ടികൾക്കും ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവിടെയാണ് ചെയ്യുന്നത്. ടൂ വീലേഴ്സൊക്കെ ഇങ്ങനെ സുഖമായിട്ട് ബൈപ്പാസ് ചെയ്ത് പോവാം.
സോ മഹാരാഷ്ട്ര എന്റർ ചെയ്ത് കഴിഞ്ഞു നമ്മൾ. മഹാരാഷ്ട്രയിൽ ഇപ്പം ഇനി നാഗ്പൂർ ഒരു 165 കിലോമീറ്റർ എങ്ങാണ്ട് ഇനിയേ ഉള്ളൂ. ഞാൻ എക്സാക്ട്ലി ഈ ഒരു സ്പോട്ടിൽ വന്ന് നിന്നതിൻ്റെ ഒരു ചെറിയൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. ഇതൊരു ചായക്കടയാണ്. എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഞാൻ നേപ്പാളിൽ നിന്ന് തിരിച്ചു വരാൻ നേരത്തെ അയോധ്യയിലായിരുന്നു. അപ്പോൾ എനിക്കൊരു ഒരു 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 ഭൂതി, ഒരു അയൺ ബട്ട് റൈഡ് അടിച്ചാലോ ഹൈദരാബാദ് വരെ, അതായത് 1600 കിലോമീറ്ററോളം 24 മണിക്കൂർ യാത്ര ചെയ്യുക എന്നുള്ളതാണ് അയൺ ബട്ട് റൈഡിൻ്റെ ഉദ്ദേശം. അതങ്ങനെ അവിടെ അയോധ്യയിൽ ഉച്ചയ്ക്ക് തുടങ്ങിയ ഞാൻ പാതിരാത്രി മുഴുവൻ ഓടിച്ച് തളർന്ന് രാവിലെ ഒരു 6 മണി ആയപ്പോഴാണ് ഈ പറഞ്ഞ ചായക്കടയുടെ മുമ്പിൽ എത്തിയത്. അതോടെ എനിക്ക് പിന്നെ അങ്ങോട്ട് ഇനി ഒരു 6 മണിക്കൂർ ഓടിക്കാനുള്ള ഒട്ടും ഒരു കോൺഫിഡൻസ് ഇല്ലാതായിപ്പോയി. എനിക്കൊന്ന് കിടക്കണമായിരുന്നു, ഒന്ന് ബോഡി സ്ട്രെച്ച് ചെയ്യണമായിരുന്നു. ഇവിടെ വന്നിട്ട് ഇതാ ആ ആൽമരത്തിന്റെ തീരത്ത് കിടന്നായിരുന്നു ഞാൻ കുറച്ച് നേരം, ഒരു അരമുക്കാൽ മണിക്കൂർ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഇപ്പം ഈ വഴി ഞാൻ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെ ഈ ചായക്കട ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു ചായയും കൂടി ഇവിടെ കുടിക്കാം, പത്തെങ്കിൽ ഒരു 10-20 മിനിറ്റ് റെസ്റ്റ് എടുക്കാം.
സോ ചെറിയ ഇടവേളയ്ക്ക് ശേഷം കണ്ടിന്യൂ ചെയ്യാം. Bye bye. കുറച്ച് നല്ല മനുഷ്യരെ കണ്ടു വഴിയിൽ. അവരെനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, എങ്ങനെയാണ് എവിടെയാണ് നിങ്ങളിപ്പോൾ എത്താൻ പോകുന്നത്, എന്തൊക്കെയാണ് റൂട്ട് കണ്ടീഷൻസ്. ഈ ചായക്കടയിൽ വന്നാൽ എപ്പോഴും ഒരു സന്തോഷമാണ്. I think I make this a point to come here whenever I cross ഈ Hyderabad Nagpur stretch ever in my life, national highway 44-ൽ ആ ഒരു ചായക്കട അതെപ്പോഴും ഓർമ്മയിൽ നിൽക്കും. I hope you guys who are watching the vlog, you are liking it. If you like it, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കോമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് പോ. ആർക്കും നഷ്ടമൊന്നും ഇല്ലല്ലോ. പിന്നെ സോളോ ആയിട്ട് ഇതുപോലെ ബൈക്ക് എടുത്തുകൊണ്ട് കേരളത്തിൽ നിന്ന് ലഡാക്കിൽ പോയി വരിക എന്ന് പറയുന്നത്
എനിക്ക് തോന്നുന്നില്ല കുറേ പേര് ചെയ്യുന്നൊരു പരിപാടിയാണിത്. 36 കിലോമീറ്ററുള്ള നാഗ്പൂർ, പക്ഷേ സിയോണി is 158. മിക്കവാറും ഞാൻ ഇന്ന് ക്യാമ്പ് അടിക്കാൻ പോകുന്നത് സിയോണി എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കും. അവിടെ വലുത് ഹോട്ടലിൽ എന്തെങ്കിലും നമുക്ക് സ്ഥലം നോക്കേണ്ടി വരും. സാഗർ വരെ പുഷ് ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. റീസൺ എന്തെന്ന് പറഞ്ഞാൽ സാഗർ നല്ല ദൂരമുണ്ട്. ഓൾമോസ്റ്റ് ആ സിയോണിയിൽ തന്നെ ഒരു 200 സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പം 25 പെട്രോൾ കിട്ടി. ഇപ്പം ഇവിടുന്ന് ഒരു 25 കിലോമീറ്ററേ ഉള്ളൂ നാഗ്പൂർ ആക്ച്വലി. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ഈ XP 95 പെട്രോളൊക്കെ കിട്ടാൻ തുടങ്ങി. ഫുൾ സ്ട്രെച്ച് ഒരു 550 കിലോമീറ്ററോളം ഒരു ലിറ്റർ കിട്ടിയില്ല XP 95. അതൊരവസ്ഥയാണ്. ഞാൻ ലഡാക്കിൽ അവിടെ ഉണ്ടൊരു 500-600 മിനിമം കിലോമീറ്റർ ഓടാൻ ലഡാക്ക് ഏരിയ മാത്രം. എങ്ങനെ ഞാൻ XP 95 അവിടെ ഒപ്പിക്കുമെന്തോ. ഓടിച്ച് തന്നെ കണ്ടുപിടിക്കാം. സോ ബേസിക്കലി നേരെ പോവുകയാണെങ്കിൽ നാഗ്പൂർ സിറ്റിയാണ്, the city of oranges. ഇതാണ് നാഗ്പൂർ ബൈപ്പാസ് കയറുകയാണ്. നാഗ്പൂർ ബൈപ്പാസ് കയറി ജബൽപൂർ റൂട്ട് പിടിക്കും. പക്ഷേ സിയോണി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് ലെഫ്റ്റ് അടിച്ചാണ് നമ്മൾ സാഗർക്ക് പോകാൻ പോണത്. 10-20 മിനിറ്റ് എന്തായാലും ഇങ്ങനെ ചാറ്റൽ മഴ ഉണ്ടായിരിക്കും. നമുക്ക് റെസ്റ്റ് വേണം, ബൈക്കിന് റെസ്റ്റ് വേണം. സോ ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. Let's eat something.
ഒരു സ്മോൾ 15 മിനിറ്റ്സ് ബ്രേക്ക് എടുത്ത് റെസ്റ്റ് എടുത്ത് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. പക്ഷേ മുമ്പോട്ട് നല്ല ഹെവി റെയിനിൻ്റെ ഫോർകാസ്റ്റ് ഉണ്ട്. അപ്പം മിക്കവാറും ഞാൻ നനഞ്ഞു പോകും. ഫുൾ റെയിൻ ഗിയറിൽ തന്നെ ആയിരിക്കും ഞാൻ ഡൽഹി വരെ യാത്ര ചെയ്യാൻ പോകുന്നത്. Right now let's take out the rain gear, wear it and go.
നല്ലൊരു ഇടവേളയ്ക്ക് ശേഷം റീസ്റ്റാർട്ടിങ് the journey. ഒരു 25 മിനിറ്റോളം ഞാനിവിടെ നിന്നു മിനിമം. നല്ലപോലെ റെസ്റ്റ് എടുത്തു.
ഹാ, ഇനി യാത്ര തുടരാം നമുക്ക്. മഴയും പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ മിക്കവാറും ഇത് നല്ലൊരു മഴയാവാനാണ് സാധ്യത. എനിക്കിപ്പം ആ ഗട്ട് ഫീലിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുമ്പോൾ സൈഡിലോട്ട് വണ്ടി ഒന്ന് ഒതുക്കി ഈ ക്യാമറയും പരിപാടികളൊക്കെ ഞാൻ എടുത്ത് സെക്യൂർ ആയിട്ടെ, ഇല്ലെങ്കിൽ ഇതെല്ലാം നനഞ്ഞ് നശിച്ചു പോകും. എന്തായാലും നല്ലപോലെ ഇരുട്ടി തുടങ്ങി. പ്രത്യേകിച്ച് ഇനി വ്ളോഗ് എടുത്തിട്ട് കാര്യമുണ്ടോ അറിയത്തില്ല. സിയോണി ഹോട്ടൽ വരെ പോകണം ഇനി. Next destination Seoni.
A few moments later.
So ഇതാണ് നന്ദിക്കുട്ടൻ. നല്ല അടിപൊളി മഴയാണ് ഇന്നിവിടെ. മഴ എന്ന് പറയുന്നത് സിമ്പിൾ മഴയൊന്നുമല്ല, നല്ല പെയ്ത് ഒഴുകുന്ന മഴയാണ്. 1.5 മണിക്കൂറായിട്ട് ഞാൻ വണ്ടി ഓടിച്ചു. ഇനി 1 മണിക്കൂറെങ്കിലും ഞാൻ വണ്ടി ഓടിക്കണം. കണ്ണിനൊന്നും കാണുന്നില്ല, അത്രയും മഴ. വെള്ളം കൊണ്ട് ഫുൾ ബോഡി നനഞ്ഞു കഴിഞ്ഞു. ഓ, റെയിൻ കോട്ട് ഒന്നും ഇട്ടിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ബൂട്ട്സ് വരെ നനഞ്ഞു. ഇപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ കവർ ഇട്ടിട്ട് പോലും ബൂട്ട്സിനകത്ത് വെള്ളം കയറുക. കടയിൽ നിന്നു സമയം കുറച്ച് കളഞ്ഞു. ഇനി വേഗം വേഗം റെഡിയാവുക, പോവുക. സോ നമ്മുടെ വണ്ടിക്ക് ഒരു പ്രശ്നം വന്നു. ഈ ചായക്കടയിൽ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പ്രശ്നം. ബേസിക്കലി കീ ഓൺ ചെയ്യാൻ നേരത്തെ ഇഗ്നിഷൻ എടുക്കുന്നില്ലായിരുന്നു. കുറേ നേരം ഞാൻ ടെൻഷനിലായി. ഞാൻ ഓൾമോസ്റ്റ് വിചാരിച്ചു ഡൗൺ ആയി കഴിഞ്ഞു, ഒരു ഇവിടുന്ന് ഇപ്പോൾ RSC വിളിക്കേണ്ടി വരും. അവസാനം thanks to Benelli ബാംഗ്ലൂരും പിന്നെ അതാ നമ്മുടെ പുറകിൽ രണ്ട് ചേട്ടന്മാർ ട്രക്ക് ഡ്രൈവേഴ്സാണ്, മധ്യപ്രദേശുകാരാണ്, അവരും കൂടെ സഹായിച്ചു. അപ്പം കുറേ നേരം നമ്മൾ ട്രബിൾ ഷൂട്ടൊക്കെ ചെയ്ത് നോക്കി എന്തായിരിക്കും പ്രശ്നം. സിമ്പിളായിരുന്നു ആക്ച്വലി. ഇതാണ് നെഗറ്റീവ് ടെർമിനൽ. ഈ പറഞ്ഞ സാധനം ലൂസ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതായിരുന്നു ഒരു സ്മോൾ ഇഷ്യൂ. ഫൈനലി ആ പ്രോബ്ലം സോൾവ് ആയി. ഇനി കണ്ടിന്യൂ ചെയ്യാൻ റൈഡ്. എന്തായാലും ഒരു മണിക്കൂർ പോയി കിട്ടി. Thank you ഭയ്യ, thanks.
One eternity later.
അങ്ങനെ പല അനുഭവങ്ങളും കഴിഞ്ഞ് രാത്രി 9 മണിയോളം ഹോട്ടൽ മഹാരാജ ഇൻ. ഹോട്ടൽ മഹാരാജ ഇന്നിൽ നല്ല സെക്യൂറായിട്ട് ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ബയ്യുണ്ട്, ആൾ പറഞ്ഞിട്ടുണ്ട് വണ്ടിയൊക്കെ വാഷ് ചെയ്ത് നാളെ ഞാൻ തന്നേക്കാം രാവിലെ. So that is a good news. So guys, ഇന്നത്തെ ഒരു ദിവസത്തെ എപ്പിസോഡ് ഞാൻ ഇത് വെച്ച് തീർക്കാണ്. ലഗേജ് എല്ലാം കൊണ്ടുപോയി റൂമിലോട്ട്. ഇനി കുത്തിയിരുന്ന് കുറേ സാധനം അലക്കണം. നാളത്തെ ദിവസം ഭയങ്കര വലിയ റൈഡാണ്. ഇവിടുന്ന് നേരെ ഡൽഹി പിടിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒരു 800 കിലോമീറ്റേഴ്സ് ഉണ്ട്. പരിപ്പിളകാൻ പോവാണ് മനുഷ്യൻ്റെ. അതായിരിക്കും നാളത്തെ അവസ്ഥ. But you have to ride, ഒരു ഓപ്ഷൻ ഇല്ല. മഴ വരാതിരുന്നാൽ നമ്മുടെ ഭാഗ്യം. പക്ഷെ നല്ല റെയിൻ ഫോർകാസ്റ്റ് ഉണ്ട് ഫുൾ സെൻട്രൽ ഇന്ത്യ, അതായത് മധ്യപ്രദേശിലും UP-യിലും ഡൽഹി എല്ലാം ഫുൾ റെയിൻ ഫോർകാസ്റ്റാണ്. I end the vlog here. I hope that experience of the day of was entertaining enough. എനിക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. Hopefully it was for you too. Bye, see you tomorrow.